ഇങ്ങനെ ഇരുന്നാ എങ്ങനെയാടേ? വീഡിയോ ഒന്നും എടുക്കണില്ലേടേ?
അത് തന്നെ ഞാനും ആലോചിക്കണത്. കണ്ടന്റും ഇല്ല ഒന്നുമില്ല ഇന്നത്തേക്ക്, എന്ത് ചെയ്യുമെന്നാണ്. ഡേ അത് നോക്കിയാണ്.
ആ കൊള്ളാമല്ലോ, എന്നൊരു വെറൈറ്റി ചിക്കൻ കറി ആയാലോ.
ചിക്കൻ കറിയൊക്കെ വെക്കാം, ഒരു വെറൈറ്റി പേര് വേണ്ടി.
ആദ്യം നമുക്ക് തുടങ്ങാം, പേരൊക്കെ വരും. എന്നാ പിന്നെ ഇരുന്നാലാ, വാ നമുക്ക് പോയി തുടങ്ങാം.
ഡൈ ചിക്കൻ എല്ലായിടത്തും കൊണ്ട് പോകരുത്, ഉള്ള കാര്യം ഞാൻ പറഞ്ഞു കേട്ടോ കേട്ടല്ലേ.
നമുക്കും കൂടെ തരണം കേട്ടാ.
മൂന്ന് സവാള കൊണ്ടാണടാ ചിക്കൻ കറി ഉണ്ടാക്കാൻ വന്നത്.
അതൊക്കെ മതിയടേ, ബബ്ലൂന് തിന്നാല്ലേ
ഞാൻ മാത്രമല്ല നിങ്ങള നിങ്ങളെല്ലാരും തിന്നൂലേ? നിങ്ങൾക്കാർക്കും വേറെ വായതില്ലേ?
മതി. ഹലോ മച്ചാമാരെ, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു വെറൈറ്റി ചിക്കൻ കറി വെക്കുന്ന വീഡിയോ ആണ്. ഈ ചിക്കൻ കറി വെക്കുന്ന വീഡിയോ ഇതുവരെ ആരും ചെയ്തിട്ടില്ല എന്നാണ് നമ്മുടെ വിശ്വാസം. എന്തായാലും നമുക്കെല്ലാവർക്കും ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. നമ്മളിപ്പോ അടുപ്പിൽ തീ കൊളുത്തേണ്. ഇത് വിറവ് വെച്ചു കൊടുക്കാം. നമ്മള് ചിക്കൻ കറി വെക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പ് തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് രണ്ട് വിറവ് കൂടെ വെച്ചു കൊടുക്കാം. ഒരുപാടൊന്നുമില്ല, നമ്മൾ കുറച്ച് ഒരു രണ്ട് കിലോ ചിക്കനാണ് വെക്കുന്നത്. അപ്പൊ അതിനാവശ്യമായിട്ടുള്ള വിറവ് നമുക്കിപ്പം ഇതിലോട്ട് വെച്ചു കൊടുക്കാം.
ഓക്കെ ബബ്ലു ഇടാ, പാത്രം എടുത്തോണ്ടാ.
നിനക്കൊന്നും വേറെ ജോലിയും കൂലിയൊന്നും ഇല്ലേടേ? നിനക്കെ ജോലിക്കും പോവില്ല കൂലിക്കും പോവില്ല. എപ്പം നോക്കിയാലും അതിന്റെ റബ്ബർ ഉള്ളതിൽ കാണാൻ മരെ.
അങ്ങേരെ വരട്ടെ, അങ്ങേർക്ക് ഏറ്റവും നല്ല രണ്ട് പീസ് അങ്ങനെ വാക്കിയത് തള്ളി കൊടുക്കാം.
ഓ ഓ എടാ ബബ്ലു, നീ വന്നാണ്. ഉപ്പുണ്ടോ നോക്കി.
സൂപ്പർ.
വായിൽ വെച്ച് തിന്നാൻ പറ്റോടാ?
എന്തരായി പരിപാടിയൊക്കെ?
ഇതെന്തോന്ന് തേങ്ങാ കൊലയടാ ഉണ്ടാക്കി വെച്ചിരിക്കണത്.
അത് കൊള്ളാലേടാ, തേങ്ങാക്കൊല ചിക്കൻ.
സൂപ്പർ.
അടിപൊളി പേർ.
ഏയ് ചെറുക്കനെ വിളിച്ചോണ്ട് ചിക്കൻ വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞാണ് നീ വിളിച്ചോണ്ട് വന്നത്. ചിക്കൻ കൊടുത്തില്ലെങ്കിൽ അവൻ കലിപ്പുണ്ടാക്കും. ഞാൻ പോവാണ്,
ഇനിയിപ്പൊ എവിടെ നിന്ന് എടുത്ത് കൊടുക്കാൻ?
വാങ്ങിച്ചതാ മതി, വാങ്ങിച്ചതാ മതി.
ഞാൻ പോണ. നീ നിങ്ങളെന്താ ഞാൻ പോണു.
ഹലോ മച്ചാന്മാരെ, നമ്മളിന്ന് ഉണ്ടാക്കിയത് ഒരു വെറൈറ്റി ചിക്കനാണ്. ചിക്കന്റെ പേര് തേങ്ങാക്കൊല ചിക്കൻ എന്നാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആ, അതോടൊപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ടാറ്റാ.
ടാറ്റാ.